ഹായ് മുത്തുമണികളെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് തീജുണ്ട പോലത്തെ കുറച്ച് പറവകളെല്ലായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റായിട്ട് വന്നത്. അതും കിട്ടിക്കാച്ചി സാധനങ്ങൾ ഫുള്ളും അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന ടൂർണമെൻറ്റ് ബേസ് ചെയ്തിട്ട് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന നല്ല കിട്ടിക്കാച്ചി അൺലിമിറ്റഡ് ലൈനേജിൽ നല്ല കിട്ടിക്കാച്ചി പറവകളുണ്ട് സെയിലിന്. അപ്പോൾ ഇതിൻ്റെ സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്തു നിന്നാണ്. അപ്പോൾ എങ്ങനെ റേറ്റും കാര്യങ്ങളെന്ന് വെച്ചാൽ രണ്ടായിരം റുപ്യേൻ്റെ മുകൾപ്പോട്ടാണ് ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ ഇത് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആരും മടിച്ച് നിൽക്കണ്ട, വേഗം വിളിച്ചോളി. അതുപോലെ മുത്തുമണികൾ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് പാലക്കാടാണ്. ഈ കാണുന്ന മുഗി പെയർ കൊടുക്കാനില്ല, തൊള്ളായിരം റുപ്യ ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അതുപോലെ ഈ കാണുന്ന ക്രോസ് ബേർഡ് അറുന്നൂറ് അഞ്ഞൂറ് റുപ്യാണ് പീസ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്. സെയിം സ്ഥലം തന്നെയാണ് പാലക്കാട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്നതിന് അഞ്ഞൂറ് റുപ്യെന്ന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ക്രോസ് ബേർഡാണ്, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് താഴെ. അപ്പോൾ ഇതിന് വില വരുന്നത് അഞ്ഞൂറ് റുപ്യാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം പാലക്കാടാണ്. അതുപോലെ ഈ കാണുന്ന പറവ ബൾക്ക് സെയിലാണ്. അതിൽ ഈ നാല് മെയിലും ഉണ്ട്, മൂന്ന് ഫീമെയിലാണ്, ഏഴ് പീസ് ടോട്ടൽ. അപ്പോൾ ടോട്ടൽ എമൗണ്ട് ചോദിക്കുന്നത് മൂവായിരം റുപ്യക്കാണ് മൊത്തത്തിൽ കൊടുക്കാൻ ബൾക്ക് സെയിലായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് വരുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, മറക്കണ്ട, അതിൽ വിളിച്ചോളി വേഗം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.